ഹരി ഓം നമഃ ശിവായ. നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ പ്രണാമം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഭഗവാൻ ഗുരുവായൂരപ്പൻ നമുക്ക് നേരെ കണ്ണു തുറക്കുന്നില്ല എന്ന് തോന്നുന്നവർ, നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും നമ്മുടെ വിളി ഭഗവാൻ കേൾക്കുന്നില്ല എന്ന് തോന്നുന്നവർ, നമ്മൾ എന്തെല്ലാം സത്കർമ്മങ്ങൾ ചെയ്തിട്ടും ഭഗവാൻ നമ്മുടെ വിളി കേൾക്കുന്നില്ല എന്ന് തോന്നുന്നവർ, ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ മുൻജന്മ പാപദുരിതങ്ങൾ ഭഗവാൻ ഭഗവാന്റെ ഭക്തനെ ശുദ്ധീകരിക്കുന്ന ക്രിയയായി കണക്കാക്കണം. ആ ഭഗവാനെ, ആ ഭഗവാന്റെ ഇംഗിതം, ആ ഭഗവാന്റെ ബ്ലെസ്സിങ് നമ്മൾക്ക് കിട്ടണമെങ്കിൽ നമ്മൾ വിളിക്കുന്ന ഓരോ വിളിയും ഭഗവാൻ കേൾക്കണമെങ്കിൽ ചെറിയൊരു ടിപ്പിലൂടെ, അതായത് ചെറിയൊരു ക്രിയയിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോവുകയാണ്. എൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ നിങ്ങളെ ഇത്തരം കാര്യങ്ങൾ അറിയിക്കുന്നത്. എൻ്റെ അനുഭവം വന്നതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ ഗുരുവായൂർ പോകുമ്പോൾ നാളെ പോകുന്നുവെങ്കിൽ ഇന്ന് വനമാല കൊണ്ട് മാല കെട്ടി, വനമാല എന്ന് പറയുന്ന സംഭവം നമ്മൾ ഭഗവാനെ കാണുന്ന സമയത്ത് അപ്പോൾ കാണുന്ന വസ്തുക്കളെടുത്ത് കെട്ടലാണ് വനമാല എന്നുദ്ദേശിക്കുന്നത്. അതൊന്നും കെട്ടാൻ നമ്മൾക്കിപ്പോൾ സാഹചര്യമില്ല എന്നുണ്ടെങ്കിൽ തുളസിമാല കെട്ടുക.
കൃഷ്ണ തുളസി മാല കെട്ടി നനച്ച് വൃത്തിയാക്കി എടുത്ത് വയ്ക്കുക. പിറ്റേ ദിവസം ഭഗവാനെ കാണാൻ പോകുമ്പോൾ മാല എടുത്ത് പോകണം. ഒരു താമരപ്പൂവും കൂടെ കൈപിടിക്കുക. ഒരു ചുവന്ന പട്ടുകോണകം, അത് നമ്മൾക്ക് ഈ പൂജാ കടയിൽ നിന്നൊക്കെ കോട്ടൻ്റെ പട്ടുകോണകം എന്ന് പറഞ്ഞാൽ കിട്ടും. അല്ലെങ്കിൽ രണ്ടിഞ്ച് വീതിയിൽ ഒരു റിബൺ കണക്കിന് വാങ്ങിച്ച് അതിങ്ങനെ ത്രികോണ രൂപത്തിൽ ചുറ്റണം. ചുറ്റി ആ കൊണ്ടുപോകുന്ന ഒരു ഇലയിൽ, പൂ കൊണ്ടുപോകുന്ന ഇലയിൽ തുമ്പത്ത് ഈ ഇത് വച്ച്, ഈ പട്ടുകോണകം വച്ച് അതിൻ്റെ മുകളിൽ പതിനെട്ട് രൂപ സമർപ്പിക്കണം. ഒറ്റ കോയിൻ പതിനെട്ടെണ്ണം സമർപ്പിക്കുക ആ പട്ടുകോണകത്തിന് മുകളിൽ. അതിൻ്റെ കൂടെ ഒരു കദളിപ്പഴം. കദളിപ്പഴമൊക്കെ ഗുരുവായൂർ വാങ്ങാൻ കിട്ടും, വലിയ പൈസയാവുമെന്ന് മാത്രം. അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങിച്ചാലും കുഴപ്പമില്ല. അതും വയ്ക്കുക. ഒരു താമരപ്പൂവും കൂടി വെച്ച് ഭഗവാനെ മനസ്സിലിരുത്തി പ്രാർത്ഥിച്ച് ക്യൂ നിൽക്കണം. ക്യൂ നിന്ന് ഭഗവാന്റെ തൃപ്പടിയിൽ എത്തുമ്പോൾ ഈ പട്ടുകോണവും താമരയും ഒരു പതിനെട്ട് കോയിനും കദളിപ്പഴവും കൂട്ടി എത്താൻ കണ്ട് നമ്മൾ ഉഴിയണം. ഉഴിഞ്ഞ് ഭഗവാനെ, ഭഗവാന് ഞാനൊരു വസ്ത്രം തരുന്നു, ഒരു ദക്ഷിണ തരുന്നു, ഒരു അന്നം തരുന്നു, പഴം അന്നമായിട്ട് കണക്കാക്കി ഞാനൊരു അന്നം തരുന്നു എന്ന് സങ്കൽപ്പിച്ച് ആ തൃപ്പടിയിൽ തല ഉഴിഞ്ഞു വയ്ക്കുക. അതിനുശേഷം പിൻഭാഗത്തുള്ള ഭഗവാന്റെ പാലാഴി, ഭഗവാൻ പാലാഴിയിൽ രണ്ട് ഭാര്യമാരൊത്ത് കിടക്കുന്ന അനന്തശയനമുണ്ട്. അതിൻ്റെ കാൽഭാഗത്ത് ചെന്ന് നിന്ന് ഭഗവാന്റെ കാൽപാദത്തിൻ്റെ ഭാഗത്ത് ചെന്ന് നിന്നുകൊണ്ട് വിഷ്ണു സഹസ്രനാമമോ, സന്താനങ്ങളില്ലാത്തവരാണെങ്കിൽ സന്താന ദുരിതം മാറുന്നതിനുള്ള ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹിമേ തനയം കൃഷ്ണ ത്വമഹം ശരണം ഗത എന്ന മന്ത്രമോ പ്രേതപിതൃക്കളുടെ ദോഷമാണെങ്കിൽ ആ കാൽക്കൽ നിന്നുകൊണ്ട് അനാദിനിധനോ ദേവ ശംഖുചക്രഗദാധര അക്ഷയപുണ്ടരീകാക്ഷ മമ പിതൃപ്രേതമോക്ഷപ്രദോ ഭവ എന്ന മന്ത്രം ചൊല്ലുക. ഇരുപത്തിയൊന്ന് തവണ ചൊല്ലണം. അതിനുശേഷം ശ്രീകോവിലിൻ്റെ പിൻഭാഗത്ത് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കണം. ഓം ശ്രീ അഖിലാണ്ഡ സൗഭാഗ്യധനദാന സമൃദ്ധി മേ ദേഹി ദദാപയ സ്വാഹ. സ്ത്രീകളാണെങ്കിലും ആറ് തൊടാതെ നമസ്കരിക്കുക. പുരുഷന്മാരാണെങ്കിൽ സാഷ്ടാംഗം നമസ്കരിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ മുൻജന്മശാപങ്ങൾ തീർന്ന് നിങ്ങൾക്ക് പൈസ വരാൻ തുടങ്ങും. എന്താണോ നിങ്ങളുടെ ദോഷം, പ്രേതദോഷമാണെങ്കിൽ അത് തീർന്ന്, സർപ്പദോഷങ്ങളാണെങ്കിൽ അതും തീർന്ന്, എന്താണോ ദോഷങ്ങൾ തീർന്ന് നിങ്ങൾ അനു ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ സങ്കടത്തിന് അറുതി വരും. ഒരു സംശയമില്ല. എന്നും ഭഗവാനെ തൊഴാൻ, എന്നാണോ ഭഗവാനെ തൊഴാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്രകാരം പോവുക, കൈവീശി പോകരുത്. ഇത്തരത്തിൽ ഒരു ഇലയിൽ താമരപ്പൂവ്, പതിനെട്ട് നാണയം, ഒരു പട്ടുകോണകം, ഒരു കദളിപ്പഴം വെച്ച് ഈ പറഞ്ഞ പോലെ നിങ്ങൾ നമസ്കരിക്കൂ. നിങ്ങൾ വീടെത്തുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിലെ ആ ആഗ്രഹം അതിനൊരു വഴി തുറന്നിരിക്കും, ഒരു സംശയമില്ല. എൻ്റെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ അറിവുകൾ, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കിടുന്നത്. ഇവിടെ വരുന്ന ഓരോ ഭക്തരോടും ഞാൻ പങ്കിടുന്ന അവർക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ള ക്രിയാവിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വെറുതെ കുറേ എപ്പിസോഡുകൾ ഉണ്ടാക്കുക എന്നതല്ല ഈ ചാനലിൻ്റെ ഉദ്ദേശം. നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾ ആചരിക്കേണ്ടുന്ന ക്രിയകളെ പറഞ്ഞ് ബോധവാന്മാരാക്കി ഓരോ വ്യക്തികളെയും ആചാര്യന് തുല്യനാക്കി മാറ്റുക എന്നതാണ്.
ഞാനീ പറഞ്ഞു തരുന്ന അറിവുകൾ എൻ്റെ ഗുരുക്കന്മാരിൽ നിന്നും എവിടേക്കോ സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് പറഞ്ഞു തരുന്നു. അതിന് നിങ്ങൾ കടപ്പെട്ടുവെങ്കിൽ, ആ സ്നേഹത്തിന് നിങ്ങൾ കടപ്പെട്ടുവെങ്കിൽ ആ സ്നേഹം തിരിച്ചു തരാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഈ എളിയവൻ്റെ SREESANKARA എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു കൊണ്ടാകണമേ എന്ന് ഭഗവതിയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു എപ്പിസോഡുമായി വരുന്നതുവരെ എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പൻ ഐശ്വര്യാഭിവൃദ്ധി പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവതിയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് ഹരി ഓം നമഃ ശിവായ.